ഖിസ്സത്തുൽ ഖസീറ അത്താലിബുൽ മുജ്തഹിദ്. രസകരമായിട്ട് വളരെ എളുപ്പത്തിൽ നഹ്വ് പഠിക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ തുടങ്ങുന്നത്. കഥയിലൂടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഒരിക്കലും മറന്നു പോവാൻ കഴിയാത്ത വിധം തഅക്കീദ് ലഫ്ളിയ മാനവീയ പഠിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്റെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കും. തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടാവണം. കഥ ഇതാണ്. ഫി യൗമിനൽ അയ്യാം, വൺ ഡേ, കാന ഹുനാക തോലിബുൻ യുദ്അ സാമി, സാമി എന്ന് വിളിക്കുന്നൊരു കുട്ടി. കററ സാമി, സാമി തീരുമാനിച്ചു, അൻ യുഹഖിഖ ഹദഫു, അവന്റെ ലക്ഷ്യം നേടിയെടുക്കണം, ഫിത്തഫവുക്കി, ഉയർന്ന റാങ്ക് നേടിയെടുക്കണം. ഖാല സാമി, സാമി തന്റെ ഉപ്പയോട് പറഞ്ഞു, യാ അബി സൗകര്യറു തംരീന മിഅത്തൻ, ഞാൻ എന്റെ തംരീന് ആവർത്തിക്കും 100 പ്രാവശ്യം തന്നെ. ഹത്ത അത്കനഹു തമ്മം, ഒരു ദിവസം എടുക്കുന്ന പാഠം അതിലെ തംരീന് അത് ഞാൻ 100 പ്രാവശ്യം തന്നെ ഞാൻ എന്ത് ചെയ്യും, അത് മനസ്സിൽ ഉറക്കുന്നത് വരെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കും. ഇവിടെ മിഅത്ത് എന്നുള്ളതിന് അതേ വാക്ക് മിഅത്തൻ എന്ന് കൊടുത്തിട്ട് ഇവിടെ താക്കീത് ചെയ്തു. ഇതിനാണ് താക്കീത് ലഫ്ലി എന്ന് പറയാം. ഓക്കെ, സിമ്പിളാണ്. അപ്പോൾ അജാബഹുൽ അബു മുത്തസിമൻ, അപ്പോൾ ഉപ്പ പറഞ്ഞു, ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ബൂരിക്ത യാ ഇബനി, ഓ ബൂരിക്ത യാ ബനി, ഓ പൊന്നുമോനെ നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ. അൽ മുഹിമ്മു, ഏറ്റവും ഇമ്പോർട്ടന്റ്, അൻ തുഖദ്ദിറ തംരീന മിഅത്ത മറ, 100 പ്രാവശ്യം നീ തംരീനുകൾ ആവർത്തിക്കുന്നത്, നഫ്സഹ, അത് തന്നെ ആവർത്തിക്കലാണ് ഏറ്റവും പ്രധാനം. എങ്ങനെ? ദൂന തഹാവുനി ഔ തക്സീർ, ഒരു വീഴ്ചയും കൂടാതെ ഒരു മടിയും കൂടാതെ ആവർത്തിക്കൽ തന്നെയാണ് ഏറ്റവും പ്രധാനം. ബിൽഫിൽ യഥാർത്ഥത്തിൽ ജലസ സാമി, സാമി അവിടെ ഇരുന്നു, യുദാക്കിറു ബിജിദ്ദി, ഒരുപാട് നേരം ചിന്തിച്ചിരുന്നു. വ കററ തംരീൻ, അവനിങ്ങനെ തംരീനാത്തുകൾ ഇങ്ങനെ ചെയ്തു. ദൂന അൻ യുഅയ്യിറ മിൻഹു ഷൈഅൻ, ഒരു വീഴ്ചയും വരുത്താതെ. ഹത്താ ഇഫ്ളുഹു തമാമൻ, അത് മുഴുവനും മനപ്പാഠമാക്കുന്നത് വരെ. വഫി നിഹായത്തിൻ, ഫൈനലി, ഹസല സാമി, സാമിക്ക് കിട്ടി, ലഭിച്ചു എന്ന അർത്ഥം അല്ലേ, പരിപൂർണമായിട്ടുള്ള ജ്ഞാനം എന്ത് ചെയ്തു. കാരണം അവന് കിട്ടാനുള്ള കാരണം എന്തുകൊണ്ടാണ്? അക്കഥ, കാരണം അക്കഥ ജുഹുദഹു, അവൻ ശക്തിപ്പെടുത്തി, ജുഹുദഹു അവന്റെ അധ്വാനം, ലഫ്ലിയൻ ലഫ്ലിനാലും വമഅനവിയൻ ആശയപരമായിട്ട്. അപ്പോൾ ഇതിലൂടെ രണ്ടാമത് കൊടുത്ത ഉപ്പ പറഞ്ഞ മറുപടി വ കററ തംരീന അല്ലേ, എന്താ ആവർത്തിക്കണം?
ഇനി തംരീന മിഅത്ത മറത്തിൻ കഴിഞ്ഞിട്ട് പറഞ്ഞത് എന്താ? നഫ്സഹ, അതു തന്നെ, 100 പ്രാവശ്യം തന്നെ. ആ മിഅത്തൻ എന്നുള്ളതിന് തഅക്കീദായിട്ട് വന്നതാണ് നഫ്സ എന്നുള്ള വാക്ക്. അപ്പോൾ ഇത് മാനവിയായ എന്താണ്? തഅക്കീദാണ്. മനസ്സിലായോ? അതേ വാക്ക് തന്നെ വന്നാൽ ലഫ്ലിയായ തഅക്കീദ്. നഫ്സ്, കുല്ല്, ജമാ തുടങ്ങിയ കില തുടങ്ങിയ വാക്കുകളെ കൊണ്ടോ കിൽത്ത തുടങ്ങിയ വാക്കുകളൊക്കെയാണ് തഅക്കീദ് ചെയ്യാൻ വരുന്നതെങ്കിൽ അതിനെന്ത് പറയും? മാനവിയ എന്ന് പറയും. പക്ഷെ ഇത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നഫ്സഹ എന്ന് കൊടുത്തതുപോലെ ഒരു ലമീറിലേക്ക് ഇലാഫത്ത് ചെയ്യപ്പെടണം. പക്ഷെ ജമ്മ വരുമ്പോൾ ഒരു ലമീറിലേക്ക് ഇലാഫത്ത് ചെയ്യപ്പെടൽ നിർബന്ധം ഇല്ല.